Sree Chitra Thirunal Institute for Medical Science and ടെക്നോളജിയിൽ ഇ സി എച്ച് എസ് മുഖേന ഏർപ്പെടുത്തിയിരുന്ന ക്യാഷ്ലെസ് ചികിത്സ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വിമുക്ത ഭടന്മാർക്കും ആശ്രിതർക്കും നൽകി വന്ന ചികിത്സ പുനരാരംഭിക്കണമെന്നാണ് ആവശ്യം. ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയയ്ക്ക് സ്വകാര്യ ആശുപത്രികൾ ഭീമമായ തുക ഈടാക്കുന്ന പശ്ചാത്തലത്തിലാണ് വീണ്ടും ഈ വിഷയം ചർച്ചയാകുന്നത്.
Sree Chitra Thirunal Institute for Medical Science and ടെക്നോളജിയിൽ വിമുക്ത ഭടന്മാർക്കും ആശ്രിതർക്കും ഇ സി എച്ച് എസ് മുഖേന ക്യാഷ്ലെസ് ചികിത്സ നൽകിയിരുന്ന കരാർ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ക്യാഷ്ലെസ് ചികിത്സ നൽകണമെന്ന വിമുക്ത ഭടന്മാരുടെ കൂട്ടായ്മയും ആവശ്യം ശക്തമാക്കി. വിമുക്ത ഭടന്മാരുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് ചുവപ്പ് നാടയ്ക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ ഇ സി എച്ച് എസുമായി എംപാനലായിരുന്ന ശ്രീ ചിത്ര തിരുനാൾ ഹോസ്പിറ്റൽ രണ്ടായിരത്തി പതിനഞ്ചിൽ എം ഒ എ റദ്ദാക്കി. ഇ സി എച്ച് എസിൽ നിന്ന് ലഭിക്കേണ്ട ബിൽ തുകയിൽ കുടിശ്ശികയുണ്ട് എന്ന കാരണത്താലാണ് എം ഒ എ റദ്ദാക്കിയത്. ഇതോടെ സംസ്ഥാനത്തെ വിമുക്ത ഭടന്മാരുടെയും കുടുംബാംഗങ്ങളുടെയും ചികിത്സ മുടങ്ങി. അൻപത് ലക്ഷത്തോളം രൂപ കുടിശ്ശികയുണ്ടെന്നാണ് ശ്രീചിത്ര ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ബില്ലുകളും ശ്രീചിത്ര ഹാജരാക്കിയിട്ടില്ല എന്നാണ് ഇ സി എച്ച് എസ് അധികൃതരുടെ വാദം. ഹൃദയ സംബന്ധമായും ന്യൂറോ സംബന്ധമായും വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്ന ശ്രീചിത്ര പോലുള്ള സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
ഇപ്പോൾ തന്നെ ഈ എംപാനൽഡ് ഹോസ്പിറ്റലുകളിൽ ചില ഹോസ്പിറ്റലുകളെല്ലാം അനധികൃതമായി നമ്മുടെ വിമുക്ത ഭടന്മാരിൽ നിന്നൊക്കെ പൈസ ഈടാക്കുന്ന ഈ അവസരത്തിൽ ശ്രീ ചിത്ര തിരുനാൾ പോലെയുള്ള ഒരു സർക്കാർ സ്ഥാപനം തന്നെ മാറി നിൽക്കുമ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് ഇവിടെയുള്ള വിമുക്ത ഭടന്മാർ നേരിടുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ ഇടപെട്ട് ഈ എം ഒ എ പുതുക്കി ശ്രീ ചിത്ര തിരുനാൾ പോലുള്ള ഹോസ്പിറ്റലുകളെ ഇ സി എച്ച് എസിൽ കൊണ്ടുവരണമെന്നാണ് അനന്തപുരി സോൾജിയേഴ്സ് ആവശ്യപ്പെടുന്നത്.
ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന സ്റ്റെന്റിന്റെ ഗുണനിലവാരം വരെ പറഞ്ഞ ചില സ്വകാര്യ ആശുപത്രികൾ വിമുക്ത ഭടന്മാരിൽ നിന്നും അനധികൃതമായി പൈസ ഈടാക്കുന്ന സാഹചര്യത്തിൽ ശ്രീചിത്രയിൽ വിമുക്ത ഭടന്മാർക്കും ആശ്രിതർക്കും ചികിത്സ ലഭ്യമാക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ജനം, തിരുവനന്തപുരം.